A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ കെട്ടിടങ്ങൾ നമ്മൾ നിർമ്മിച്ച് കഴിയുമ്പോൾ പലപ്പോഴും ചില അതിർത്തി തർക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു സംഭവം പലയിടങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള ഒരു വിവരമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നിങ്ങൾ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അടുത്ത നടപടി എന്നുള്ളത് കെട്ടിടത്തിന് നമ്പർ നിങ്ങൾക്ക് ലഭിക്കണം. തുടർന്ന് നിങ്ങൾക്ക് അതിന് അസസ്മെൻറ്റ് നടത്തി property ടാക്സ് അല്ലെങ്കിൽ വീട്ടുനികുതി അല്ലെങ്കിൽ വസ്തുനികുതി നിങ്ങൾ പഞ്ചായത്തിലാണെങ്കിൽ അവിടെ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ആണെങ്കിൽ അവിടെ നിങ്ങൾ കൊടുക്കേണ്ടതുമുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ ഓരോ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് ലോൺ എടുത്ത്, ഇല്ലെങ്കിൽ ആരിൽ നിന്നുമൊക്കെ കടം വാങ്ങി, ഇല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള പണം ഉപയോഗിച്ച് നമ്മളൊരു വീട് പൂർത്തിയാക്കി കഴിഞ്ഞ് നമ്മൾ ഓക്കുപ്പൻസിക്ക് പോകുന്ന സമയത്തോടനുബന്ധിച്ച് അയൽക്കാർ ചിലപ്പോൾ പ്രശ്നത്തിന് വരാറുണ്ട്. അതിർത്തി തർക്കമാണ് പ്രശ്നം. അതിർത്തിയിൽ നിന്നും വിട്ടിട്ടുള്ള ഓപ്പൺ സ്പേസ്, അതായത് ഓരോ അതിർത്തിയിൽ നിന്നും നമ്മൾ കെട്ടിടത്തിലേക്ക് വിടേണ്ടതായ ദൂരമുണ്ട്, അതിനെയാണ് ഓപ്പൺ സ്പേസ് എന്ന് പറയുന്നത്. ആ ഓപ്പൺ സ്പേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് തർക്കമുള്ള വസ്തുവിൻ്റെ അതിരിൽ നിന്നാണ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങളുടെ അയൽക്കാരൻ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ലോക്കൽ ബോഡിയിൽ ഒരു പരാതി കൊടുത്താൽ ആ പരാതി ഈ നമ്പർ ലഭിക്കുന്നതിൽ നിന്നും നിങ്ങളുടെ കെട്ടിടത്തിനെ ശരിയായ രീതിയിൽ പറഞ്ഞാൽ തടസ്സപ്പെടുത്തുമോ എന്നുള്ള ചോദ്യമാണ്. ആദ്യം മനസ്സിലാക്കുക, ഒരു തരത്തിലും അത്തരം തർക്ക വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നതിലും അസസ്മെൻറ്റ് നടത്തുന്നതിലും ബിൽഡിംഗ് നമ്പർ നൽകുന്നതിലും യാതൊരു തടസ്സവും പഞ്ചായത്തിന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് അല്ലെങ്കിൽ കോർപ്പറേഷന് ഉയർത്തുന്നതിൽ യാതൊരു നിയമപരമായ അധികാരവുമില്ല. ഒരു കെട്ടിടം നിർമ്മിക്കുന്നത് പഞ്ചായത്ത് ആദ്യം സ്ഥലപരിശോധന നടത്തേണ്ടതുണ്ടെങ്കിൽ സ്ഥലപരിശോധന നടത്തി പ്രമാണരേഖകളെല്ലാം പരിശോധിച്ച് അതിൻ്റെ സർവേ സ്കെച്ച് വരെ പരിശോധിച്ചതിന് ശേഷം ഈ ബിൽഡിംഗ് റൂളിൽ പറഞ്ഞിരിക്കുന്ന ഓപ്പൺ സ്പേസ് ഉണ്ട് എന്ന പൂർണ്ണമായ അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് building permit ഇഷ്യൂ ചെയ്യുന്നത്. ബിൽഡിംഗ് പെർമിറ്റും ഈ പ്ലാനും നമുക്ക് അംഗീകരിച്ച് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബിൽഡിംഗ് പണിയുകയും ചെയ്യും. തുടർന്ന് അവസാന സ്റ്റേജിൽ പൂർത്തിയായതിനു ശേഷം വീടിൻ്റെ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി ആദ്യം നമ്മൾ അപേക്ഷ കൊടുക്കും. അപ്പോഴാണ് ഈ അയൽക്കാരൻ്റെ പരാതി വരുന്നത്.
ഇതിന് ചില പഞ്ചായത്തുകൾ ഈ ഇത്തരത്തിലുള്ള പരാതികൾ എൻ്റർടൈൻ ചെയ്യാറുണ്ട്. അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. പക്ഷേ യാതൊരു തരത്തിലും വസ്തുതർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് സിവിൽ കോടതിയിലാണ് തീർപ്പാക്കാൻ ഉള്ളത്. ഈ പരിശോധനയിൽ രേഖകൾ, അതായത് വസ്തുവിൻ്റെ പ്രമാണം ഓക്കെ ആണ് എങ്കിൽ അത് അനുസരിച്ച് building permit നൽകാം. ആ വസ്തുവിൻ്റെ അതിരുകൾ കൃത്യമായും പറയുകയും അത് പ്രകാരമുള്ള വസ്തു ലാൻഡ് ടാക്സ് ഭൂനികുതി അടയ്ക്കുകയും പൊസഷൻ സർട്ടിഫിക്കറ്റ് ഉള്ളതുമായ ഒരു വ്യക്തിക്ക് ആ ബിൽഡിങ്ങിൽ ബിൽഡിങ്ങിൻ്റെ നാല് വശവും വിടേണ്ടതായ ഓപ്പൺ സ്പേസ് വിടാൻ ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ കഴിയും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തീർച്ചയായും ലോക്കൽ ബോഡിക്ക് സാങ്ഷൻ തരാം. അങ്ങനെ സാങ്ഷൻ തന്ന് പൂർത്തിയാക്കിയ ഒരു കെട്ടിടത്തിന് അയൽക്കാരൻ്റെ ഒരു പരാതി ഉണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്, അതുപോലെ ബിൽഡിംഗ് നമ്പർ എന്നിവ നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ബിൽഡിംഗ് റൂൾ വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പരാതി തീർച്ചയായും പരിഗണിക്കാം. അതിൽ വാസ്തവമുണ്ടെങ്കിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതോ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കുന്നതോ ഒക്കെ ചെയ്യാം. എന്നാൽ വസ്തുതർക്കം പിന്നീട് ഈ ഉയർത്തിക്കൊണ്ട് വന്ന് വീടിൻ്റെ അവസാനഘട്ട നിർമ്മാണവും തുടർന്നുള്ള വീടിൻ്റെ കെട്ടിട നമ്പരിടലും ഒക്കെ തടസ്സപ്പെടുത്തുന്നത് അനുചിതമാണ്. അത് നിയമവിധേയമല്ല എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക.